ഒരിക്കൽ പഴനിമലയ്ക്ക് സമീപം ഒരാൾ തന്റെ കൃഷിയിടത്തിൽ ആദ്യമായി വാഴ കൃഷി ചെയ്തു. കൃഷിയിൽ നല്ല വിളവെടുപ്പുണ്ടായാൽ ആദ്യമായി കുലയ്ക്കുന്ന വാഴക്കുല പഴനിമുരുകന് സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചു. വാഴയെല്ലാം നന്നായി കുലച്ചു. ഉടമസ്ഥൻ തന്റെ പ്രാർത്ഥന പ്രകാരം ആദ്യമായി കുലച്ച കുല തന്റെ പരിചാരകന്റെ കയ്യിൽ കൊടുത്തിട്ട് പഴനി ക്ഷേത്രത്തിൽ എത്തിക്കാൻ പറഞ്ഞു. പരിചാരകന് കഴിക്കാനായി ഒന്നും നൽകിയതുമില്ല. പരിചാരകൻ അപ്രകാരം വാഴക്കുല ക്ഷേത്രത്തിൽ കൊടുത്ത് രസീതും വാങ്ങി വന്ന് മുതലാളിയെ ഏൽപ്പിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പഴങ്ങൾ സ്വീകരിച്ചതായി രസീതിൽ വരവ് വെച്ചിരുന്നു. ഇത് കണ്ട മുതലാളി കോപത്തോടെ തന്റെ പരിചാരകനോട് ബാക്കിയുള്ള ആറ് പഴങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. ഭയന്നു വിറച്ച പരിചാരകൻ വിശപ്പ് സഹിക്കാനാവാതെ ആറ് പഴങ്ങൾ താൻ കഴിച്ചതായി അറിയിച്ചു. മുതലാളി അയാളെ ഒരുപാട് ശകാരിച്ചു. അന്ന് രാത്രി മുതലാളിയുടെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷനാവുകയും അദ്ദേഹം കൊടുത്തയച്ച ആറ് പഴങ്ങൾ വളരെ രുചിയുള്ളവയായിരുന്നു എന്നറിയിക്കുകയും ചെയ്തു. അപ്പോൾ ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പഴങ്ങളോ എന്ന ചോദ്യത്തിന് അതെനിക്കറിയില്ല, എന്റെ അടുത്ത് വന്നു ചേർന്നത് ആറ് പഴങ്ങളായിരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോഴാണ് മുതലാളിക്ക് തന്റെ തെറ്റ് മനസ്സിലായത്. അതായത് വിശക്കുന്നവന് നൽകുന്ന ആഹാരമാണ് ദൈവത്തിന്റെ അടുത്ത് ആദ്യം എത്തുക. അതുകൊണ്ടാണ് ദാനങ്ങളിൽ മികച്ച ദാനം അന്നദാനം എന്ന് പറയുന്നത്.